മറ്റുള്ളവരുടെ വീഡിയോ കണ്ടു അസൂയപ്പെട്ടിട്ട് കാര്യമില്ല ഈ കോഴ്സിലൂടെ നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാം ഡിജിറ്റൽ മാർക്കറ്റിംഗും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഒരുമിച്ചു പതിച്ചാൽ ഏ നിങ്ങളുടെ കഴിവും ഭാവിയും ഇന്ന് തന്നെ മാറ്റാം ഇനി വൈകണ്ട നിങ്ങൾക്കും ഇതുപോലെ വീട്ടിലിരുന്നു ഫ്രീ ആയി വീഡിയോ ഉണ്ടാക്കാൻ പഠിക്കാം കഴിവും അവസരവും ഇനി നിങ്ങളുടെ കയ്യിലുണ്ട് നിങ്ങളുടെ ബിസിനസ്സിന് സോഷ്യൽ മീഡിയ പ്രൊമോഷൻ വേണ്ടേ അധിക ചിലവില്ലാതെ എ ആയി ഉപയോഗിച്ച് പരസ്യവെഡിയോഗം